കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചീഫ് കോർഡിനേറ്ററും സി.പി.എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്ന കുട്ടമ്പേരൂർ ചക്കനാട്ട് വി സന്തോഷിന്റെ കുടുംബത്തിന് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മണ്ഡലം കമ്മിറ്റിയും മാന്നാർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും സി.പി.എം മാന്നാർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി നിർമ്മിച്ചു നൽകിയ വീട് കൈമാറി. സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചു.
കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചീഫ് കോർഡിനേറ്ററും സി.പി.എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്ന മാന്നാർ കുട്ടമ്പേരൂർ ചക്കനാട് വി സന്തോഷിന്റെ കുടുംബത്തിന് കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മണ്ഡലം കമ്മിറ്റിയും മാന്നാർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും സി.പി.എം മാന്നാർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി നിർമ്മിച്ചു നൽകിയ വീട് കൈമാറി. കരുണ വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് സുരേഷ് മത്തായി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ എക്സൈസ് മന്ത്രിയും സി.പി.എം സംസ്ഥാന സെക്രട്ടറിയുമായ എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചു.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം 28%, 30%, 32%, ശരാശരി 20%-ലധികമാണ് ഈ പറയുന്ന അതിദാരിദ്ര്യം. അവിടെ എപ്പോഴെങ്കിലും ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഈ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനാവുമോ? ആവുമോ? 0.7% അവസാനിപ്പിച്ചതാണ് ഞങ്ങൾ. കേരളം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ 5 കൊല്ലം കൊണ്ട് അതിദാരിദ്ര്യം അവസാനിപ്പിച്ചതല്ല. അതിദാരിദ്ര്യം കേരളത്തിലാകെ ഉണ്ടായിരുന്നത് 0.5%, 7% മാത്രമായിരുന്നു 4.5 കൊല്ലം മുമ്പ്. ആ 0.7% ആരാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് സർവേ നടന്നത്. അപ്പോൾ കിട്ടി 0.7% എന്ന് പറഞ്ഞാൽ 64,006 ആണ്. ഈ 64,006 കുടുംബങ്ങളും യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി ഓരോ പഞ്ചായത്തും പ്രഖ്യാപിച്ചു. ഇല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടല്ലോ ഇവിടെ. ഇതിപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാത്രമല്ല, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് ഭരണസമിതിയും അവരവരുടെ പഞ്ചായത്ത് അതിദാരിദ്ര്യമുക്തമാണ് എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ ലോകത്ത് തന്നെ അത്യപൂർവമായ ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു ബദൽ സംവിധാനം ഈ കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ എവിടെയില്ല, ലോക മുതലാളിത്തത്തിലുമില്ല. വളരെ അപൂർവം വരുന്ന ചില സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനങ്ങൾ നയിക്കുന്ന ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ അത്രയേ പറയാൻ പറ്റുള്ളൂ. ഞാനിനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സന്തോഷിൻ്റെ വേർപാട് നമ്മളെല്ലാം വേദനിപ്പിക്കുന്നു. സന്തോഷിൻ്റെ കുടുംബത്തെ ഈ ഭവനം നൽകി സഹായിക്കണമെന്ന് ഇവിടെയുള്ള ജനങ്ങളും അതുപോലെ തന്നെ കരുണ ഹോംസ് പ്രൊജക്റ്റും തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി ഇവിടെ ഈ വീട് നന്നായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മനോഹരമായി പൂർത്തിയാക്കിയ സൗകര്യങ്ങളുള്ള ഈ വീടിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, അവരോടെല്ലാം ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട്.
ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ സി.പി. സുധാകരൻ സ്വാഗതം പറഞ്ഞു. കരുണ ജനറൽ കൺവീനർ എൻ.ആർ. സോമൻപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുഷ്പലത മധു, പ്രൊഫസർ പി.ഡി. ശശിധരൻ, പി.എൻ. ശെൽവരാജൻ, വത്സല മോഹനൻ, ബി.കെ. പ്രസാദ്, ടി.വി. രത്നകുമാരി, സുകുമാരി തങ്കച്ചൻ, കെ പ്രശാന്ത് കുമാർ, കെ.എം. സഞ്ജു ഖാൻ, പി.എസ്. ശ്രീകുമാർ, doctor K Mohanan Pillai എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.